നമസ്കാരം. കിളിയൂർ ജോസിന്റെ കൊലപാതകത്തിലെ പ്രതി prajin യൂട്യൂബിൽ ഏറ്റവും അധികം കണ്ടത് മാർക്കോ സിനിമയിലെ ആണായി പിറന്നോനെ ദൈവം പാതി സാത്താനെ എന്ന ഗാനമെന്ന വിവരത്തിനൊപ്പം ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പുറത്ത്. വീട്ടിൽ സാമ്പത്തിക വിഷയത്തിൽ തർക്കം നടന്നിരുന്നെന്നും പോലീസ് തിരിച്ചറിയുന്നുണ്ട്. മെഡിക്കൽ പഠനത്തിനായി പ്രജിനെ അയച്ചതിലടക്കം കുടുംബത്തിന് സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു. ജോസിന്റെ കൊലപാതകത്തിന് മുൻപ് സിനിമ ചെയ്യുന്നതിനായി prajin കോടികൾ ആവശ്യപ്പെട്ടിരുന്നു. സാമ്പത്തിക വിഷയങ്ങളിൽ നിരന്തരം തർക്കം നടന്നുവെങ്കിലും ഭർത്താവിനെ കൊലപ്പെടുത്തുമെന്നൊരിക്കലും കരുതിയിരുന്നില്ല എന്നാണ് പ്രജിന്റെ അമ്മ സുഷമ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. കുടുംബം ഉയർത്തിയ ആരോപണങ്ങളിൽ വിശദമായ പരിശോധന അന്വേഷണ സംഘം തുടരുകയാണ്. പ്രജിന്റെ ഫോൺ പരിശോധന തുടരും. പ്രജിന്റെ ഫോണുകളും ഫോർമാറ്റ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വിവരങ്ങൾ കിട്ടാൻ സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ട്. മകന് ജാമ്യം കിട്ടരുതെന്ന അമ്മയുടെ ആവശ്യം പോലീസ് ഗൗരവത്തിലെടുക്കും. അമ്മയെയും സഹോദരിയെയും സഹോദരി ഭർത്താവിനെയും ഒരു അയൽവാസിയെയും കൊല്ലാൻ prajin പദ്ധതിയിട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രജിനെ പുറത്തുവിടരുതെന്ന അമ്മയുടെ ആവശ്യം. ഈ സാഹചര്യത്തിൽ പോലീസ് അതിവേഗം കുറ്റപത്രം നൽകും. സാത്താൻ സേവയിലേക്ക് അന്വേഷണം നീളാനുള്ള സാധ്യത കുറവാണ്. കൊലക്കേസ് അന്വേഷണവും കുറ്റപത്രം നൽകലിലേക്ക് പോലീസ് നടപടികൾ ചുരുങ്ങും. വെള്ളറട കിളിയൂർ ചരുവിള ബംഗ്ലാവിൽ ആർ ജോസ് മകന്റെ വെട്ടേറ്റ് മരിച്ച സംഭവത്തിൽ ദുരൂഹതകളേറെയുണ്ട്. ആഭിചാരവും ദുർമന്ത്രവാദവും ഉൾപ്പെടെ സംശയിക്കുന്ന കേസിൽ ഇപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾ നിർണായകമാവുകയാണ്. അടുത്ത ദിവസം തന്നെ പ്രജിനെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് പോലീസ്. ഇതിനുശേഷം കുറ്റപത്രവും നൽകും. പ്രജിന് 5 ഫോണുകളാണുള്ളത്. ഇതിലേതാണ് ഉപയോഗിച്ചിരുന്നതെന്ന് കണ്ടെത്താൻ സഹോദരി ഉൾപ്പെടെ കുടുംബാംഗങ്ങളെ പോലീസ് വിളിച്ചു വരുത്തി മൊഴിയെടുത്തിരുന്നു. കൊച്ചിയിൽ സിനിമാ പഠനം പൂർത്തിയാക്കി തിരിച്ചെത്തിയ prajin സിനിമാ നിർമ്മാണത്തിനായി പിതാവിനോട് പണം ചോദിച്ചിരുന്നു. എന്നാൽ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ പണം കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇത് ചൊല്ലി കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ജോസിനെ prajin മർദ്ദിച്ചിരുന്നുവെന്നും സൂചനയുണ്ട്. ഇൻക്വസ്റ്റ് വേളയിൽ ജോസിന്റെ ശരീരത്തിൽ കണ്ട മർദ്ദനമേറ്റ പാടുകൾക്ക് 2 മാസത്തോളം പഴക്കമുണ്ടായിരുന്നു. കൊച്ചിയിൽ നിന്ന് വന്നതിന് ശേഷം prajin പള്ളിയിൽ പോകുന്ന പതിവും ആരാധനയുമൊക്കെ നിർത്തി. വിളിച്ചാലും പോകാറില്ല. ബ്ലാക്ക് മാജിക്കിലേക്ക് തിരിഞ്ഞു എന്നാണ് സൂചന. കൊലയ്ക്ക് ദിവസങ്ങൾക്ക് മുൻപ് prajin ശരീരത്തിലെ രോമങ്ങളും തലമുടിയുമൊക്കെ വടിച്ചിരുന്നു. മുറിയിലെ മേശപ്പുറത്ത് വിചിത്ര രൂപത്തിലുള്ള പ്രതിമകളും ആയുധങ്ങളും മറ്റും സൂക്ഷിച്ചിരുന്നു. പ്രജിന്റെ വിദ്യാഭ്യാസത്തിനായി വലിയ സാമ്പത്തിക ബാധ്യതയാണ് കുടുംബത്തിന് ഉണ്ടായിരുന്നത്. സ്ഥലം വിറ്റാണ് പ്രജിനെ ചൈനയിൽ മെഡിക്കൽ പഠനത്തിനായി അയച്ചത്. എന്നാൽ പഠനത്തിന് ശേഷം മടങ്ങി വന്ന prajin മാതാപിതാക്കളോട് എപ്പോഴും ദേഷ്യത്തിലായിരുന്നു. പിന്നീടാണ് സിനിമ പഠിക്കാനായി കൊച്ചിയിലെ സ്ഥാപനത്തിൽ ചേർന്നത്. പോലീസ് സ്ഥാപനത്തിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. നിലവിൽ ജോസും കുടുംബവും താമസിക്കുന്ന വീടും പറമ്പും പണയത്തിലാണെന്നും സൂചനകളുണ്ട്. prajin സിനിമാ നിർമ്മാണത്തിനായി കൂടുതൽ പണം ആവശ്യപ്പെട്ടിട്ടും കൊടുക്കാത്തത് ഇതുകൊണ്ടാണെന്ന സൂചനകളുണ്ട്. സിനിമാ പഠനം കഴിഞ്ഞ് തിരിച്ചെത്തിയ പ്രജിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റമുണ്ടെന്നാണ് അമ്മ സുഷമ കുമാരിയുടെ മൊഴി. വീടിന്റെ ഒന്നാം നിലയിലെ പ്രജിന്റെ മുറിയിലേക്ക് മാതാപിതാക്കൾ പോകാൻ ശ്രമിച്ചാൽ prajin എതിർക്കുമായിരുന്നു. പൂട്ടിയിരിക്കുന്ന മുറിയിൽ നിന്നും ഒരു പ്രത്യേക ഈണത്തിലെ ശബ്ദം എപ്പോഴും മുഴങ്ങി. ഇവരെ പോലീസിൽ അറിയിച്ചിരുന്നു. ഒരു വട്ടം പോലീസ് എത്തി താക്കീത് നൽകിയതാണ്. തനിക്ക് മാനസിക അസ്വാസ്ഥ്യമുണ്ടെന്ന് prajin പറഞ്ഞതിനെ തുടർന്ന് മാതാപിതാക്കൾ ഡോക്ടറെയും കാണിച്ചിരുന്നു. കുഴപ്പമൊന്നുമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
Prajin ജോസിന്റെ പെരുമാറ്റത്തിലും ജീവിതത്തിലും അടിമുടി നിഗൂഢതകളുണ്ടെന്നാണ് ബന്ധുക്കളും പറയുന്നത്. പ്രജിന് ദുർമന്ത്രവാദവുമായി ബന്ധമുണ്ടെന്നാണ് ബന്ധുക്കളുടെ സംശയം. പ്രജിനെ ഭയന്നാണ് മാതാപിതാക്കൾ വീട്ടിൽ കഴിഞ്ഞിരുന്നതെന്നും എന്തെങ്കിലും ചോദിച്ചാൽ ഇവരെ മർദ്ദിക്കുന്നത് പതിവായിരുന്നെന്നും ബന്ധുക്കൾ പറയുന്നു. ജോസിന്റെ ശരീരത്തിൽ ആകെ 28 തവണ വെട്ടേറ്റെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്.